കൃഷി തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷമായി.
ആ.
ആ, അച്ഛനിപ്പോ ഈ ഈ കപ്പ കച്ചവടം മാത്രമേ ഉള്ളൂ?
അതിന്
വേറെ കച്ചവടം ഉണ്ടായിരുന്നോ?
പോകില്ല, കപ്പയാ മെയിനായിട്ടുള്ളത്. അല്ലാതെ ആ അല്ലാതെ ചെറിയ ചെറിയ കൃഷിയുണ്ട്.
കപ്പയാ മെയിനായിട്ട്.
അത് പിന്നെ എടുക്കുന്ന സമയത്ത് വല്ലതും അങ്ങനെ.
ആ ആ അച്ഛാ, പിന്നെ ആണെങ്കിൽ അച്ഛൻ്റെ പേരെന്തോ അച്ഛാ?
ഇത് ജെയിംസ്.
ജെയിംസ്. അച്ഛൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ആ, ഇവിടെ അടുത്ത.
വീട് ഇവിടെ അടുത്താണ്. ഒരു കിലോ കപ്പയ്ക്ക് എത്ര രൂപ അച്ഛാ?
ഇപ്പൊ നാൽപ്പതാ.
നാൽപ്പത് രൂപയോ? ഒരു കിലോ കപ്പയ്ക്ക് നാൽപ്പത് രൂപ. ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ?
ആ
ഇങ്ങനെ വന്നെല്ലാം പോകുന്നു.
ആ
അപ്പൊ കപ്പയൊക്കെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ. കട കടയ്ക്കകത്താണോ വെക്കുന്നത്?
ആ ആ ആ ആ കട നമ്മുടെ വാടക.
ഇത് അച്ഛൻ്റെ സ്വന്തമാണോ? കടയല്ല, വാടകയാണോ? എന്നാലും വാടകയ്ക്കാണേലും ഒരു കട കിട്ടിയല്ലോ, സൗകര്യമല്ലേ.
ആ ആ ആ ആ
ഇവിടെ വെള്ളം പൊങ്ങുമോ? വെള്ളം കയറുന്ന അല്ലേ? ആ, ആറ്റിൽ ഇങ്ങോട്ട് വെള്ളം ഇങ്ങ് കയറും അല്ലയോ?
ആ മഴയാകുമ്പോൾ
ആ ആ
ഇപ്പോൾ മകരം കുമ്പാസമാണ്.
അച്ഛൻ മകരം കുമ്പത്തിലൊക്കെ അച്ഛൻ വേറെ കച്ചവടം ചെയ്യുന്നുണ്ടല്ലേ? ചേമ്പും കച്ചില് കാച്ചിലും ആ അങ്ങനെയുള്ള പിന്നെ കച്ചവടം കൂടെ ഉണ്ടല്ലേ?
ആ ആ ഉം,
ആ ആ പിന്നെ അച്ഛനേ,
ഉം.
അച്ഛനിപ്പോ എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തൊന്ന്.
എഴുപത്തൊന്ന് വയസ്സ്. ആ, കുഴപ്പമില്ല, ഇങ്ങനെ കുഴപ്പമില്ല.
ആ, വീട്ടിൽ ഭാര്യയും ഞാനും ഇപ്പൊ.
ആരൊക്കെ ഉണ്ട് വീട്ടില്?
ആ, കൊച്ചുമക്കള് മോനുണ്ടായിരുന്നു, മരിച്ചു പോയി.
ഇപ്പോൾ മക്കളൊക്കെ ഉണ്ട്. ആഹാ, ഒരു മോനേ ഉള്ളായിരുന്നു.
ഒരു മോനും ഒരു മോള്.
മോളുണ്ടോ?
മോളെ കെട്ടിച്ചതാ.
കെട്ടിച്ചെടുക്കാം. മോൻ മരിച്ചും പോയി.
ആ ആ ആ കൊച്ചുമക്കൾ വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരും.
അപ്പൊ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അല്ലേ? ആ ശരി.
വീട്ടിൽ വീട്ടിനകത്തൊക്കെ നിൽക്കുക.
ആ
അവളൊക്കെ മരുമോടെ കൂടെ.
എന്നാ ശരി, എന്നാ ഓക്കെ.
ആ, ഓക്കെ.